ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Aluva's Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു സ്റ്റൂവിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ചിക്കൻ സ്റ്റൂ ആണ് തയ്യാറാക്കണത്. ഒറ്റ വിസിൽ മതി, നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ഇത്തിരി നട്ട്സും കിസ്മിസും കൂടി നെയ്യിൽ വറുത്തിട്ടിട്ടുണ്ട്. വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷേ അതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല ഒരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നെയ്യ് പകുതി വെളിച്ചെണ്ണ പകുതിയായിട്ട് അങ്ങനെയും ചേർക്കാം കേട്ടോ. നെയ്യ് ഉണ്ടായിരുന്നത് കൊണ്ട് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കണമാണല്ലോ, അതുകൊണ്ട് ഞാനത് ഒഴിച്ചു കൊടുത്തുന്നുള്ളൂ. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്കായ, കുരുമുളക് ഇത്രയും സാധനങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് ഏലക്കായും ഒരു നാല് കരയാമ്പു, ഒരു രണ്ടിഞ്ച് വലുപ്പത്തിലൊരു കഷ്ണം പട്ട നുറുക്കിയത്, ഒരു പത്ത് മണി കുരുമുളക് ഇത്രയാണ് ഇട്ട് കൊടുത്തത്. നന്നായിട്ട് പൊട്ടി വരട്ടെ. പൊട്ടി വന്നതിന് ശേഷം വേണം നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർക്കാനായിട്ട്. അപ്പോൾ രണ്ട് സവാള ഞാനെടുത്ത് നീളത്തിൽ അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു രണ്ടിഞ്ച് വലുപ്പമൊക്കെ ഉള്ള ഒരു കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്, ഒരു അഞ്ചാറ് പച്ചമുളക്, രണ്ട് മൂന്ന് വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ജസ്റ്റ് കുക്കറിലിട്ട് ഒന്ന് അങ്ങോട്ട് വഴറ്റി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വഴന്ന് കിട്ടിയാൽ മതി. നല്ലപോലെ കറിവേപ്പില ചേർത്ത് കൊടുക്കുക. പിന്നെ പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടണമെങ്കിൽ കൂട്ടാം, കുറക്കണമെങ്കിൽ കുറയ്ക്കാം കേട്ടോ. വേറെ എരിവിന് നമ്മളിതിലേക്ക് പ്രത്യേകിച്ചൊന്നും ചേർക്കണില്ല. ഉപ്പ് ചേർത്ത് കൊടുക്കുക. കറിക്ക് ആവശ്യമായ ഉപ്പാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ. നമുക്ക് കഷ്ണങ്ങളും പിന്നെ ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, ഗ്രേവി അതിനനുപാതമായിട്ട് ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്തത് അര കിലോ ചിക്കനാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ. അത്ര തീരെ ചെറിയ പീസൊന്നുമല്ല, കറി കട്ട് പരുവത്തിലുള്ളത്. അപ്പോൾ ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഞാൻ അത് കാരണം ഇത്തിരി വലുപ്പത്തിൽ തന്നെ അരിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ഒന്ന് അങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കാം. ആ മസാലകളുടെ ഫ്ലേവറൊക്കെ ഒന്ന് ഇറച്ചിയിലേക്ക് പിടിക്കാൻ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ ക്യാരറ്റും ഉരുളക്കിഴങ്ങും രണ്ട് മീഡിയം സൈസ് ക്യാരറ്റും ഒരു വലിയ ഉരുളക്കിഴങ്ങും കൂടിയാണ് ചേർത്ത് കൊടുത്തത്. ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേറെ പൊടികളൊന്നും ഞാൻ ചേർക്കണില്ല, വേണമെങ്കിൽ കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പച്ചമുളക് നന്നായിട്ട് ഇട്ടേക്കണോണ്ട് തന്നെ ഞാൻ വേറെ കുരുമുളക് ചേർക്കണില്ല. പിന്നെ കുരുമുളകൊന്ന് പൊട്ടിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ടല്ലോ. ഇനി എല്ലാം കൂടി നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ച് ഇളക്കി ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്നിങ്ങനെ ഇളക്കിയെടുക്കുക. അപ്പോൾ ഒരുപാട് വെള്ളം ഇറങ്ങി വരാതിരിക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കുക്കർ നമ്മൾ സീൽ ചെയ്യാണ്ട്, അതായത് വെയിറ്റ് വെയിറ്റോടുകൂടി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് ലോക്ക് ചെയ്തിട്ടില്ല, വെറുതെ ചുമ്മാ അല്ലെങ്കിൽ ഒരു അടപ്പ് എന്തെങ്കിലും വെച്ച് മൂടി വെച്ച് കൊടുത്താലും മതി. അപ്പോഴേക്കും അതിൽ നിന്ന് ഈ ഇറച്ചിയിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങി വരും. കാരണം അടുക്കി പിടിക്കാതെ നമുക്ക് വെന്ത് കിട്ടണം. അപ്പോൾ എക്സ്ട്രാ വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. സിമ്മിലാവുമ്പോൾ പെട്ടെന്ന് വെള്ളം അങ്ങോട്ട് ഇറങ്ങി വരും. അതിന് ശേഷം നല്ലപോലെ ഹൈ ഫ്ലെയിമിൽ വെച്ച് കുക്കർ ലോക്ക് ചെയ്തതിന് ശേഷം ഒറ്റ വിസിലാണ് ഞാൻ ഈ കുക്കറിൽ കൊടുത്തത്. പിന്നെ ഇനി അതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം. അപ്പോൾ ഞാൻ ഒറ്റ വിസിൽ കൊടുക്കാൻ കാരണം ഇതിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങി വരുമല്ലോ. അപ്പോൾ നമുക്കതൊന്ന് ചെറുതായിട്ട് വറ്റിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ തുറന്നപ്പോൾ ഇതുപോലെ അതിൻ്റെ ഫാറ്റും ഈ ചിക്കൻ്റെ ഫാറ്റും അതെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇത്തിരി വെള്ളവും കൂടി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് ഒരു ഇത്തിരി വെള്ളം വറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളൊട്ടും വെള്ളം ഒഴിച്ചിട്ടില്ല എങ്കിൽ കൂടി ഇത്തിരി വെള്ളം വന്നിട്ടുണ്ട്, ചിക്കനിൽ നിന്ന് ഇറങ്ങി വന്നതാണ്. അപ്പോൾ ചെറുതായിട്ടൊന്ന് വറ്റിച്ചതിന് ശേഷം നല്ല പോലെ നമ്മൾ പിഴിഞ്ഞെടുത്ത രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കണേ. ഒരുപാട് നീളത്തിൽ എടുക്ക എടുക്കണ്ട, കുറച്ച് നീളത്തിലെടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു ചെറിയ തേങ്ങയാണ് എടുത്തിരുന്നത്. അത് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചാണ് രണ്ടാം പാൽ എടുത്തേക്കണത് കേട്ടോ. അതും കൂടി ഒഴിക്കുക. എന്നിട്ട് നല്ല പോലെ അങ്ങോട്ട് തിളപ്പിക്കുക. തിളപ്പിക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് വറ്റി വരികയും ചെയ്യും, ഒന്ന് കുറുകി വരികയും ചെയ്യും. തലപ്പാൽ നമ്മൾ ആദ്യം തന്നെ ഒരു ഒരു ഗ്ലാസ് വെള്ളത്തിൽ പിഴിഞ്ഞ് മാറ്റി വയ്ക്കുക കേട്ടോ. മിക്സിയിൽ നന്നായിട്ട് അങ്ങോട്ട് അടിച്ചിട്ട് പിഴിഞ്ഞെടുക്കുക, അത്രയും മതി. പിന്നെ ചിക്കൻ ആയതുകൊണ്ട് തന്നെ ഒരുപാട് വേവിൻ്റെ പ്രശ്നമൊന്നുമില്ല, പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. എന്നിട്ട് ഉപ്പും ഇതൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. എരിവൊക്കെ പോരായിക ഉണ്ടെങ്കിൽ ഈ സമയത്ത് ഒന്നില്ലെങ്കിൽ രണ്ട് പച്ചമുളക് കീറി ചെയ്തിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ ഇത്തിരി ഉപ്പ് കുറവുണ്ടായ കാരണം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് തിളച്ച് ഇത്തിരി ചാറൊക്കെ കുറുകി വന്നപ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ച തലപ്പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. തനിപ്പാൽ, ഒന്നാം പാൽ എന്നൊക്കെ പറയില്ലേ. അതിന് ശേഷം ഒരു കാൽ മുതൽ അര ടീസ്പൂൺ വരെ ഗരം മസാലപ്പൊടി മുകളിൽ തൂവി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് കയറ്റി ഇറക്കി വെച്ച് കൊടുക്കുക. ഞാൻ തലേ ദിവസം രാത്രിയാണിത് തയ്യാറാക്കിയത്. പിറ്റേ ദിവസമാകുമ്പോൾ ഇതുപോലെ നല്ല തിക്കായിട്ടിരിക്കും. ഞാൻ പിന്നെ വെള്ളം ചേർത്തില്ല, കാരണം നല്ല തിക്കായിട്ടിരിപ്പുണ്ടായിരുന്നു. എനിക്ക് പിറ്റേ ദിവസം രാവിലെ ഒരു സ്ഥലം പോകാനുണ്ടായിരുന്നതുകൊണ്ട് രാവിലെ എണീറ്റിട്ട് എല്ലാ ജോലിയും കൂടി ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ തലേ ദിവസം രാത്രി ഒരു ഒമ്പതരയൊക്കെ ആയപ്പോൾ ഇതിങ്ങനെ തയ്യാറാക്കി വെച്ച് പിന്നെ താളിച്ചിട്ടില്ല. ഇങ്ങനെ തയ്യാ കണ്ടോ, നല്ല കുറുകിയ ചാറോടുകൂടി നല്ല ടേസ്റ്റിൽ ചിക്കൻ സ്റ്റൂ കിട്ടും. രാവിലെ ആയപ്പോൾ ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ച് അതിൻ്റെ മുകളിലേക്ക് നട്ട്സും കിസ്മിസും കൂടി വറുത്തിടുകയാണ് ചെയ്തത് നെയ്യിലിട്ട്. നല്ല ടേസ്റ്റായിരുന്നു. ഞങ്ങൾ ഇടിയപ്പം കൂട്ടി കഴിക്കുകയും ചെയ്ത് വെള്ളയപ്പം കൂട്ടി കഴിക്കുകയും ചെയ്തിട്ടാണ്. കാരണം കറി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്തു വെച്ച് തിളപ്പിച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം കഴിക്കുകയാണ് ചെയ്തത്. ഇതിപ്പോൾ ഞാനൊരു കുഞ്ഞ് ചീനച്ചട്ടിയുണ്ട്, ഒരു കുഞ്ഞ് എന്ന് വെച്ചാൽ കുഞ്ഞ് ചീനച്ചട്ടിയാണ്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണാണ് നെയ്യ് ഒഴിച്ചേക്കണേ. ഒഴിക്കണ കാണുമ്പോൾ നമുക്ക് ഒരുപാടുണ്ടെന്ന് തോന്നണതാണ്, അത്രയും പൊടിയാണ് ആ ചീനച്ചട്ടി. അതിലേക്ക് കുറച്ച് നട്ട്സും കിസ്മിസും താളിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. ഇവിടെ ഇത് ചേർക്കണത് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ ചേർക്കണത്. പിന്നെ നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ നെയ്യായതുകൊണ്ട് ഹെൽത്തിന് വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. പിന്നെ നെയ്യ് കഴിക്കണതും നല്ലതാണല്ലോ. അപ്പം അതും കൂടി കണക്കാക്കി അതിലേക്ക് താളിച്ചിടുകയാണ് ചെയ്തത് കേട്ടോ. കണ്ടോ, നല്ല കിടിലൻ ടേസ്റ്റുള്ള ചിക്കൻ സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. തലേ ദിവസം തയ്യാറാക്കി വെക്കുക. കുക്കറിൽ ചെയ്തത് എല്ലാം കൂടി ഒരുമിച്ചിട്ടല്ലേ ചെയ്തത്, അതുകൊണ്ട് തന്നെ പണി നല്ല എളുപ്പവുമാണ്, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ ചിക്കൻ സ്റ്റൂവിൻ്റെ വേറെയും ഒരുപാട് വീഡിയോസ് ഇതിന് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ കുക്കറിൽ ചെയ്തത്. ഇതുപോലെ തന്നെ ബീഫ് സ്റ്റൂ ചെയ്യുക. പക്ഷേ അപ്പോൾ ബീഫ് ആദ്യം നമ്മൾ നന്നായിട്ടൊന്ന് ഇതുപോലെ വേവിച്ചെടുക്കണം. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറയരുത് മറക്കരുത് കേട്ടോ. വേറെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.